എവിടെ അമ്മ പാമ്പോ? എവിടെ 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 എവിടെ?
അതാണ്.
അല്ല റബ്ബിന്റെ മോനെ, കണ്ടോ ഗൈസ്, ഒരു കിടിലൻ പാമ്പ്. അത് ഇവിടെ ക്യാമറയിൽ ടാറ്റ കൊടുക്ക്. ഉണ്ട് അവ കൊടുത്താ എല്ലാവരോടും ബായ് അറി. ആ അങ്ങോട്ട് കൊടുത്താണ് ബായ് നിക്കണേ. ഇതെന്താണ്, റൊണാൾഡോ ആണോ? ഒന്നുകൂടി കാട്ട്. Hello guys, welcome to my YouTube channel. Channel തുടങ്ങിയിട്ട് കുറച്ചായിട്ടുള്ളൂ. അപ്പോൾ ഞാനുണ്ട്, അതേപോലെ എൻ്റെ സിസ്റ്ററിൻ്റെ കുട്ടിയായിട്ടുള്ള ഹാദി ഉണ്ട്. ഹാദി ഒരു ഹായ് കൊടുത്താ. ഗെയ്സ്, ഇതാണ് ഉമ്മ. ഉമ്മാക്ക് തൊഴിലുറപ്പിന്റെ മാറ്റിന്റെ പരിപാടിയാണ് ഗെയ്സ്. അങ്ങനെ നമ്മളൊരു അടിപൊളി സ്ഥലം കാണിച്ചുതരാം. ഉമ്മ പൂട്ടില് ഞാനുണ്ട്. അങ്ങോട്ട് തുറക്കേ. റിസ്കി ഷോട്ടോ ഗെയ്സ്. ഞങ്ങളിങ്ങനെ പോണത് ഞങ്ങളെ നാടത്തെ പണ്ടത്തെ ഒരു ജന്മിമാരെ അല്ലെങ്കിൽ നല്ല പൈസ ഉള്ള ആളെന്നൊക്കെ പറയാം, അവരുടെ വീട്ടിലേക്കാണ്. സോ ഉമ്മാൻ്റെ തൊഴിലുറപ്പായിട്ട് ബന്ധപ്പെട്ടിട്ട് ആണ് ഞങ്ങളിത് കൂടെ വരുന്നത്. ആദ്യം ആദ്യം എന്നും ഉമ്മ കൊണ്ടുവരും ഓരോ പരിപാടിക്ക്, അതായത് തൊഴിലുറപ്പിൻ്റെ എല്ലാ പരിപാടിക്കും. അതാണ് ഉമ്മ ആക്കണ നേരം വൈകിട്ടുള്ള മണ്ടി വരവാണ് ഈ കാണുന്നത്. അമ്മ എന്തൊക്കെ പറയണ്ടേ. ഇതൊക്കെ ഈ വീടാണ് എനിക്ക് കാണിച്ചു നിങ്ങൾക്ക്. സീ this വീട് വേണ്ട, നല്ല രസമല്ലേ? നീല ഇത്, ആ മരം ഇതൊക്കെ കണ്ടോ പണ്ടത്തെ ഒരു അല്ലേ? ആദ്യം വാ, അതിങ്ങനെ ഇങ്ങനെ പോവാ വാ. ഇതാണ് തൊഴിലുറപ്പിൻ്റെ ആൾക്കാർ. ഇതിൻ്റെ അപ്പുറത്തൊരു സ്ഥലം ഉണ്ടാവും, അതും കൂടി കാണാം നമുക്ക്. ഇതൊക്കെ തൊഴിലുറപ്പത്തെ ആൾക്കാരാട്ടോ, ഉമ്മാൻ്റെ ഫ്രണ്ട്സ്.
ഫാനിട്ടിട്ടാണ്.
ഇതാരോ അതിൻ്റെ മേത്ത് തൂങ്ങിയാണ്ടാ വരുന്നത്. ഇതാണ് ഇതിൻ്റെ ഒരു പുറം ഭാഗം ഈ വീടിൻ്റെ. കണ്ടോ, നല്ല ഭംഗിയുള്ള വീട്. ഇത് മൊത്തത്തിൽ ഇതിൻ്റെ മുറ്റം. ആരും വന്ന് താമസിക്കാൻ കൊതിച്ചു പോകുന്നൊരു വീടും കൂടിയാണിത്. ഇതിൻ്റെ ഒരു പുറത്തത്തെ ഒരു വിഷയം കൂടി നമുക്ക് കാണാം. വാ വാ ആദ്യം ആദ്യം ഉണ്ട് നമ്മളപ്പോൾ, അതുകൊണ്ടൊന്നും പേടിക്കല്ല. ഇവനാണ് എൻ്റെ ബലം. ഈ വീട് നിങ്ങൾ നിലമ്പൂരൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വിസിറ്റ് ചെയ്യാൻ മറക്കരുത്. ചെറിയൊരു പാടത്ത് കൂടെ ഒക്കെ നടന്നൊക്കെ വരണം. ഇവിടെ കണ്ടോ, ഇതൊക്കെ തോടാണ്. ഈ തോടിൽ പണ്ട് ഞങ്ങൾ മീൻ പിടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം മീനും പരിപാടിയൊന്നും ഇല്ല തോന്നുന്നുണ്ട്. ഗേസ്, ആദ്യയുടെ അടുത്ത കലാപരിപാടിയാണ്. ഓ ഓ ആ മറച്ചിട്ടാണ് ചെക്കൻ്റെ ലക്ഷ്യം. ഓ ഏ ആ മസിൽ അഞ്ചെടുത്തോ, മസിൽ അഞ്ചെടുക്ക് മോനെ. ഇതാണ് അതിന്റെ മസിൽ. കാലുകൊണ്ട് ചവിട്ടിയിട്ടാണ്. അത് കാര് വന്നാലും സീനില്ല, എല്ലാരും ചവിട്ടിടും അല്ലേ? ആദ്യ അതിന്റെ ശക്തി ഒന്നുകൂടി കാണിച്ചു കൊടുത്താ.
ആ ഓൻ്റെ ഇതിലെന്തോ പറയണുണ്ട്, നമ്മളത് മനസ്സിലാക്കണം. എന്തോ വേണ്ടട ചളിയാവും കാൽമേ. അതവിടെ നിന്നോട്ടേ. അതെന്താ കാട്ടിയേ? ഇതൊക്കെ മറ്റേ ജോജി തമ്പി നിക്കണ പോലെ നൃത്തം. ഇമ്മി നടത്തി നോക്ക് സീന്. ആരുടെ വെച്ച് ഞാണ്ടാ പറയണ ആദ്യമാണിത്. അത് നിങ്ങൾ കാണുന്ന പോലെ ഒന്നല്ല ഗൈസ്, സീനാണ്. ഇതാണ് പൂവ് കേട്ടോ. അതിൻ്റെ according to Adi this is പൂവ്. ആ അതെ അതെ, ഇതൊക്കെ പൂവാണ്. എവിടെ പോയാലും അടങ്ങിക്കൂല ആദി. എന്തൊക്കെ അല്ലേ? ഏ കണ്ടപ്പോ അടങ്ങിന്നാണ് ഈ കാണുന്നത് ഗൈസ്. ഉമ്മിയാ പറിച്ചണ്ട, അത് ഫ്ലവറാണ്. നമ്മൾ don't pluck flowers ഒക്കെ. അത് നമ്മളെ നേച്ചറിന് വേണ്ട ഒരു സാധനമാണ്. സോ പ്ലീസ് ഓക്കെ, എന്നാ നടക്ക. അവനുണ്ട് രണ്ട് കൈ ബാക്കാക്കിയിട്ട് ഏതോ ഒരു കാർട്ടൂണത്തെ ഇത് അനുകരിക്കട്ടോ. പഠിച്ചോനെ എന്തൊക്കെ കാണണം. ഏ ആ ആ ഓട് ഓട് അങ്ങനെ പറക്ക്. ഓ എനിക്ക് കഴിക്കൂല ആദ്യേ. ഏ എനിക്ക് കഴിയൂല, അതുകൊണ്ടല്ലേ പറയണേ. അത് സീനേ ഇല്ലട്ടോ. ഇതൊക്കെ ഒരു ധീരതയായിട്ട് എടുത്താ മതി വീണതൊക്കെ. പാറമ്മ നല്ല വീയല് വീണിട്ടേ ചന്തി അല്ലോ മേച്ചക്കണ്. എന്നിട്ട് അറിയാത്ത പോലെ നിക്കണേ. ഓക്കെ, ഈ തന്ത്രമൊക്കെ നമ്മള് കൊറേ പറ്റിയത് നടക്കൂല മോനെ. വാ പോയോ നോട്ടെ. ഓ my God, കുട്ടിന്റെ കൈമ വാവു. സാറില്ല കേട്ടോ ആദ്യം പോയേ. ആ ഓക്കെ, ഇതൊന്നും സീനില്ല ആദിക്ക്. ആദി is next level. ഇതെന്താണ്, റൊണാൾഡോ ആണോ? ഒന്നുകൂടി കാട്ട്. സൂപ്പർ. മതി മതി മതി, നിർത്ത്. എനിക്ക് കേൾക്കൂലടാ, സോറി. ഇത് കാണിച്ചു കൊടുക്കട്ടെ നമുക്ക് നമ്മളെ പ്രേക്ഷകർക്ക്. ഇത് ഇതിന്റെ ബാക്ക് സൈഡാണ് അടുക്കള ഭാഗം. നല്ല ഭംഗിയില്ലേ കാണാനൊക്കെ. കോവക്കൻ്റെ കൃഷിയൊക്കെ ഉണ്ട് അല്ലേ. പിന്നെ പുറത്തൊരു വാഷ്റൂം ഉണ്ട്. ഇതൊക്കെയാണ് ഇതിന്റെ സൈഡ്. ഓ അടുക്കള ഭാഗം കേട്ടോ.
അമ്മിക്കല്ലൊക്കെ ഉണ്ടോ പണ്ടത്തെ? പിന്നെ നമ്മൾ ആ ജനലൊക്കെ നോക്ക്, നല്ല ഭംഗിയുള്ള കാണാം. ഇതിന് ആട്ടുകല്ല് എന്നല്ലേ പറയാ? ആട്ടുകല്ല്, ഉരല്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ അങ്ങനെയാണ് പറയാ തോന്നുന്നുണ്ട്. ആ സംഭവം ഇവിടെ ഉണ്ട്. ഇതാരും യൂസ് ചെയ്തില്ല കാലങ്ങളായിട്ട്, ഇവിടെ ആരുമില്ല. ആ ആദ്യം കാണിച്ചിരുന്ന സംഭവം ഉണ്ട്. അയ്യോ, ഇതെന്താടാ ആദ്യേ? ഇതെന്താ കേസ്? ഇതറിയുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം, ഇത് എനിക്കും അറിയില്ല. ഏ എന്തത്? അപ്പോ ഇത് അപ്പിടുന്ന സാധനം പറയണത്. ഇതെന്താ സംഭവം? ഇത് ഇതെന്താന്നറിയോ? ഇതെന്താന്നറിയോ?
അത് പണ്ടത്തെ വെറ്റില കുത്തീനെ ഒരു കല്ലാണ്.
വെറ്റില കുത്തിനതോ?
ഉം.
ഇത് പണ്ടത്തെ വെറ്റില കുത്തിന ഒരു കല്ലാണ്. ഇതൊക്കെ വർഷങ്ങൾ പഴക്കല്ല കേട്ടോ.
ഇങ്ങനെയാണ് ഇതില് ഓട്ടം.
ഓ, ഇങ്ങനെയാണല്ലേ ഇതിന്റെ സെറ്റപ്പ്. ഗീസ്, നിങ്ങളിതൊക്കെ ഒന്ന് കാണണം. ഈ മരത്തടിയൊക്കെ, ഇത് പഴയ മരത്തടിയൊക്കെ വെച്ചിട്ട് എത്ര ഹെക്ടറിന്റെ ഉള്ളിലാണ് ഈ വീട് കിടക്കണത്. ഒരു കിണറുണ്ട്.
പണ്ടത്തെ ആട്ടലാണ്.
ആ പണ്ടത്തെ ആട്ടല്ലേ ഞാൻ കണ്ട്. എവിടെ ഇതിലെവിടെ മീമി? ഗീസ്, ഇതിൽ മീനൊക്കെ ഉണ്ട് ഗീസ്. അത് ആകെ പൊട്ടി കലക്കി പോയിട്ടുണ്ട്. അത് അതിന്റെ കണ്ടുപിടുത്താണ്. പിന്നെ ഇവിടെ ഒരു അലക്കാനുള്ള സെറ്റപ്പ് ഉണ്ട്. പിന്നെ ഇവിടെ നോക്കിയാലും മാങ്ങയാണ് ഗെയ്സ്. അടുത്തുമ്മ മാങ്ങ ഉണ്ട്. എവിടെ നോക്കിയാലും മാങ്ങയാണ് അല്ലേ? അമ്മ ഇവിടെ ആരും താമസമൊന്നുമില്ല ഇപ്പൊ.
എപ്പോഴെങ്കിലൊക്കെ ഒന്ന് വന്ന് മാസത്തിലൊക്കെ വന്ന് താമസിക്കും.
ആ മാസത്തിലൊക്കെ വന്ന് താമസിക്കുള്ളൂ. ആ ഒരു ചെറിയൊരു ആ മാസത്തിന്റെ വൃത്തി ഇവിടെ കാണുന്നുള്ളൂ. പിന്നെ കൗക്കോല് ഇതൊക്കെ ഉണ്ടങ്ങള്. പട്ടികളൊക്കെ പഴയ പട്ടി, പക്ഷെ ഓൾഡ് is gold എന്ന് പറയൂലേ, ആ ഒരു സംഭവം ഇവിടെ ശരിക്കും ഉണ്ട്. അങ്ങനെ ഫീൽ ചെയ്ത് എനിക്ക്. ഇവിടെ ഇല്ലാത്തതൊക്കെ കറിവേപ്പിലുണ്ട്. അവിടെ കണ്ടോ, എന്താ കറൂത്ത പപ്പായ
പണ്ടത്തെ വീടായി.
കണ്ടോ, പപ്പായൊക്കെ ഉണ്ട്. ആ പിന്നെതാ ആ
പിന്നെ പണ്ടത്തെ ഒരു ഇതുണ്ട്, അതില് വെള്ളം ഇതാക്കണതാ അവിടെ ഇത്.
ഇത് ചക്കയുണ്ട് കേട്ടോ.
ചക്കല്ല, അവിടെ ആ ഒരു സിമെന്റ് ഇട്ടത്.
ഏ എന്താ
അത് പുകടപ്പിന്റെ മാറ്റി
വാഷ്റൂമൊക്കെ ചെറിയ സെറ്റപ്പാണ്. ആ പണ്ടത്തെ ഇത് കണ്ടോ, ഇത് കണ്ടോ ഗൈസ്, ഇത് പണ്ടത്തെ എന്തോ പുകടപ്പിന്റെ എന്തോ സാധനം എന്നാ പറയണത്. ഇവിടെ ചെറിയൊരു ബിൽഡിങ് പോലെ ഉണ്ടാക്കിയിട്ടുണ്ടോ ആണെന്നാണ് പറയണത്.
ഗ്യാസ് ഗ്യാസിന്റെ കണക്ഷനൊക്കെ കൊടുക്കുന്നതാണ്.
ഗ്യാസിന്റെ കണക്ഷൻ വീടിന്ന് ഇത്രയും മാറിയിട്ടായിരിക്കും കൊടുത്തിട്ടുള്ളത്.
ഗ്യാസിന്റെ കണക്ഷൻ വേസ്റ്റ് ഒക്കെ ഇടുന്ന.
അപ്പോ ആ വേസ്റ്റൊക്കെ അതിനെന്തോ പറയും, ഇംഗ്ലീഷിൽ എന്തോ പറയും, എനിക്കറിയില്ല. പിന്നെ മുരിങ്ങുണ്ട്. പിന്നെന്താ ആ പപ്പായ കാണിച്ചു കൊടുത്ത്.
പപ്പായ.
അങ്ങനെ പിന്നെ നമ്മൾ മറ്റേ നില അടി അടിച്ച് പരത്തണ സാധനം ഇട്ടത് ആ ബാറ്റില്ലേ, പഴയ കാലത്ത് വേറെ എന്തോ പറയും അത്. ദാ ഇവിടെ സാധനം നല്ല പരത്തി അടിക്കൂലേ, പണ്ടത്തെ ആൾക്കാർക്കൊക്കെ അറിയായിരിക്കും. ഞാൻ ഇത് കണ്ടിട്ടുണ്ട് ഇങ്ങനെ ചെയ്യണ എൻ്റെ ചെറുപ്പത്തൊക്കെ. ഗേസ് നിങ്ങൾക്ക് ഇത്രയും കാണിച്ചു തന്നപ്പത്തിന് ആകെ വേർത്തൊരു ഭാഗത്ത് കഴിക്കണേ. ഞങ്ങൾ തന്നിട്ട് ഇവിടെ ഇരിക്കുകയാണ്. കുട്ടി വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് വന്നാണ്. എവിടെ പാമ്പോ?
ആ അതാ അതാ
എവിടെ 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 എവിടെ?
അതാണ്
അല്ല റബ്ബൻ്റെ മോനെ, കണ്ടോ ഗേസ്, ഒരു കിടിലൻ പാമ്പ്. ഏതാ നൃത്തം നോക്കി.
ഇവിടെ ഇനിയതേ.
എവിടെ ഇവിടുന്ന് മണ്ടിയതാ.
ആ
എൻ്റെ ഇത്രയും നേരം ഞങ്ങൾ ഇവിടെ നിൽക്കായിരുന്നു ഗേസ്. പഠിച്ചാനെ അതൊക്കെ മെല്ലെ പോണുണ്ടോ? മുണ്ടല്ലേ മുണ്ടല്ലേ, അതിൻ്റെ ബൈക്ക് പോയിക്കോട്ടെ അല്ലേ.
അത് പോയിക്കോട്ടെ,
അത് പിന്നെ നമ്മളെ കാട്ടൊന്നുമില്ലല്ലോ, ചേരല്ലേ.
അത് പോയിക്കോട്ടെ.
ഗേസ് ഇവിടെ വരുമ്പോൾ എല്ലാവരും സൂക്ഷിക്കുക.
ഈ കുളത്തില് വലിയ വലിയ മീനുണ്ട്.
ആ ഈ അത് ഉമ്മ പറഞ്ഞ ശരി കേട്ടോ. ഈ കുളത്തിൽ വലിയ വലിയ മീനുകളുണ്ട്. അത് ഇവിടെ ഇടയ്ക്ക് തേകാറുണ്ട്. അപ്പം നല്ല വലിയ മീനുകളെ കിട്ടാറുമുണ്ട്. അത് ഞാൻ സാക്ഷിയായിട്ടുള്ളൊരു കാര്യം കൂടിയാണ്. നമ്മളിതേപോലെ പണ്ട് ചെറുപ്പത്തിൽ ഇത് കൂടെയൊക്കെ മീൻ പിടിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതേപോലെ ഇവിടുന്ന് മാങ്ങ കട്ടറിച്ചാന്ന് പറയും. ചെക്കന്മാരെല്ലാവരും കൂടെ വന്നിട്ട് ഇവിടുന്ന് അവിടുന്നൊക്കെ മാങ്ങ കട്ടുപറിക്കും. അതൊക്കെ ഒരു ചൈൽഡ്ഹുഡ് മെമ്മറി കേട്ടോ, വേറെ ഒന്നല്ല, വേറെ നെഗറ്റീവായിട്ട് ആരും എടുക്കണ്ട. ഇത് കണ്ടോ, ഞങ്ങൾ ഒരു പണ്ടത്തെ പാടത്തിൻ്റെ ഉള്ളിലത്തെ കിണർ ആണിത്. പിന്നെ അതേപോലെ ഞങ്ങൾ കണ്ടപ്പോൾ അങ്ങനെ നിന്നായിരുന്നു. അവിടെ ഒരു കിണറുണ്ട്. നിങ്ങൾക്ക് ഇവിടുന്ന് എത്രത്തോളം കാണാൻ പറ്റുന്നുണ്ടെന്ന് അറിയില്ല. നടക്കല്ലമ്മ, അങ്ങോട്ട് പോയേക്കാം. തൊഴിലുറപ്പ് പണിക്കാരോടെ പണിയെടുക്കൽ തുടങ്ങിയിരിക്കണ്. ശക്തമായ പണിയാണ്. ആദ്യം ഓടി നടന്നിട്ട് അവൻ്റെ മേലാകെ വേർത്തിട്ടുണ്ട്. ഉമ്മ പണിയൊന്ന് നോക്കാൻ വേണ്ടി പോവാൻ നിൽക്കുകയാണെന്ന് പറയണേ. മൊത്തത്തിലൊന്ന് നിരീക്ഷിക്കണം ഉമ്മാക്ക്. ഉമ്മാൻ്റെ പണി ഞാൻ തടസ്സപ്പെടുത്തേണ്ട ഡൗട്ട്. ഉമ്മ നിങ്ങൾ ജോലി എടുത്തോളൂ, ഞങ്ങൾ ഇപ്പോൾ വരുന്ന ഞങ്ങളിവിടുത്തെ ഇത് കൂടെ പാമ്പൊക്കെ ഉണ്ടാവും. ആദ്യ ബി കെയർഫുൾ, എനിക്ക് അതേ പറയാനുള്ളൂ. ആ ഉമ്മാൻ്റെ സ്നേഹം കണ്ടോ, അവിടെ ഇരുന്നോടത്ത് വെള്ളം ഉണ്ട് എന്നാണ് പറയണത്. പോണ വഴിക്കൊക്കെ ഇതേപോലെ ചക്ക ഏഹ് മാങ്ങയൊക്കെ ആയിട്ട് ഇഷ്ടം പോലെ ഉണ്ട്, എല്ലാം ഉണ്ട് കണ്ടോ. പിന്നെ ആദ്യം നമ്മൾ വിളിക്കണ്ട്, ആദ്യം വേണം നടക്ക്, വെള്ളം കുടിക്കാൻ എനിക്ക് ദാഹിച്ചിട്ട് വെച്ചാ. ആദ്യം പറഞ്ഞപ്പത്തിന് ഓടാൻ തുടങ്ങി. മെല്ലെ മെല്ലെ, അവിടെ പാമ്പുണ്ട് കേട്ടോ, ബി കെയർഫുൾ. ഓക്കെ, അതുകൂടെ ഇങ്ങനെ നടന്നു. ഇത്രയും മനോഹരമായ ഇത്രയും ഭംഗിയുള്ള ഞങ്ങളെ സുന്ദരമായ ഗ്രാമമാണ് നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്താൻ ശ്രമിക്കുന്നത്. ഇതുപോലത്തെ അടിപൊളി വീഡിയോസുകളൊക്കെ നമ്മളെ യൂട്യൂബ് ചാനലിൽ ഇനി വരും. അപ്പോൾ കട്ടൊക്കെ സപ്പോർട്ട് ചെയ്തൊക്കെ ഗൈസ്. പിന്നെ ഏറ്റവും വലിയ ഒരു ഇതെന്താ വെച്ചാൽ, നോക്കി നിങ്ങൾ എന്ത് ഭംഗിയാണ് നോക്കി, ഇത്ര നല്ല ഭംഗി ഇതൊക്കെ ആദ്യക്ക് വരെ സന്തോഷമായി കണ്ടിട്ട്. അതൊക്കെ നല്ല മീനുകളും എല്ലാം ഉണ്ട് കേട്ടോ. നോക്കി എന്ത് സ്വീറ്റാണ് നോക്കി. അത് കാണിച്ചു തരാം. ആമ്പലൊക്കെ ഉണ്ടോ? ഓഫ്, മോനെ, നല്ല ഫോട്ടോ ഫോട്ടോഷൂട്ടൊക്കെ എടുക്കാൻ പറ്റിയ സ്ഥലം. ഇതൊക്കെ ഇതാണ് എൻ്റെ നാട്, എൻ്റെ ഗ്രാമീണ ഭംഗി ഇതാണ്. This is Adi and this is my നാട്. സി, പക്ഷെ ഈ വീട്ടിൽ താമസിക്കണ ഒരു ഫീല്, താമസിച്ചവർക്ക് ആ ഫീൽ എന്തായാലും കിട്ടിയേക്കും. ആദ്യം അങ്ങോട്ട് പോകല്ലോ. വാ വാ വാ, അങ്ങോട്ട് വാ. കണ്ടോ, നേരെ കയറി ചെല്ലണത് ഈ വീട്ടിലേക്കാണ്. നോക്കി നിങ്ങള്, ആഹാ, ഇത്രയും വിഷ്വൽ ബ്യൂട്ടി എവിടെ കിട്ടും? അങ്ങനെ അങ്ങനെയാണ് ഇവിടുത്തെ അവസ്ഥകൾ അല്ലേ ആദ്യ? ഏ ആദ്യം എന്താ പറയാനുള്ളത് പ്രേക്ഷകരോട്? എന്താ പറയാനുള്ളത്? എല്ലാവരും ചായ അടിച്ചു വെച്ചോക്ക്. ആദ്യം നാണാണേ. പക്ഷെ ആദ്യം ഇക്കാക്കാനെ മിസ് ചെയ്യുന്നുണ്ടോ? ഏ നല്ല മിസ് ചെയ്യുന്നുണ്ടോ? ഏ എത്ര മിസ് ചെയ്യുന്നുണ്ട്?
No.
New new പറഞ്ഞ ത്രീ അല്ലേ? അപ്പൊ ഗെയ്സ്, ഞങ്ങളോട് പറഞ്ഞ പോലെ നിങ്ങൾ നിലമ്പൂർ ഭാഗത്തൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ you can visit. ഇത് രാമൻകുത്താണ്. കുട്ടേട്ടൻ്റെ വീട് ചോദിച്ചാൽ ആരും പറഞ്ഞുതരും, പണ്ടത്തെ വീട്. പിന്നെ ഒരു പെർമിഷനൊക്കെ എടുത്ത് കയറേണ്ടി വരും ഉള്ളിൽ കയറണമെങ്കിൽ. പക്ഷേ ഈ വഴി കണ്ടോ, ഈ പാടത്തെ കൂടെയുള്ള വഴി, ഇത് പബ്ലിക്കാണ്. ഇത് ആരും നിങ്ങളെ തടയൂല, ഒന്നുമില്ല.
Ah,
പബ്ലിക്കാണെന്ന് തോന്നുന്നു കേട്ടോ. പക്ഷെ ഞങ്ങളൊക്കെ ഇത് കൂടെ സ്ഥിരം നടന്നു പോകാറുള്ള ഒരു സ്ഥലം കൂടിയാണ്. ഗേസ് നോക്കൂ, എനിക്കിത് ഇവിടുന്ന് പോരാൻ തന്നെ തോന്നുന്നില്ല, അത്രയും ഭംഗിയില്ലേ. എന്ത് രസം നോക്കി. ആ ആദ്യം എന്താ പറയുക, ആദ്യം ഇത് കണ്ട് ചാടണം അല്ലേ? ആദ്യം ചാടിയ പിന്നെ തന്നെ പൊറുക്കണ്ടി വരും, പിന്നെ കിട്ടൂല ആദ്യം. ആ ആ ലോലിപോപ്പ് എന്ന് പറയാനറിയാം, തിന്നാനുള്ള സാധനങ്ങൾ എൻ്റെ കുട്ടിക്ക് പറയാനറിയാം. പിന്നെ ഗെയ്സ്, ഇതിൻ്റെ ചുറ്റുഭാഗം തെങ്ങുണ്ട്. പ്ലസ് നിങ്ങൾക്ക് കാണാം നല്ല മാങ്ങ. ഓ, മാങ്ങ നല്ല പൂത്തുലഞ്ഞ് നിൽക്കുന്നുണ്ട്, കാണാം. കണ്ടോ, ആദ്യം കാണിച്ചിട്ടുണ്ട് നമുക്ക് മാങ്കോ. കണ്ടോ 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 അല്ലേ? ആദ്യം എത്ര അങ്ങനെ മാങ്ങ. എല്ലാവരും വന്ന് കഴിക്കാൻ പറയും, എല്ലാവരും വന്ന് കഴിക്കാൻ പറയും. ഏ ഏ ആദ്യം എന്തോ പറയുന്നുണ്ട്, അത് നിങ്ങൾ ഇത്രയും കേട്ടത് വെച്ചിട്ട് മനസ്സിലാക്കുക. ഏ ഇത് പിന്നെ പന്നികളൊന്നും വരാക്കാൻ വേണ്ടിയിട്ടൊരു സേഫ്റ്റിക്ക് ഇവർ ചെയ്ത് വെച്ചാണ് ഇവരെ കൃഷിത്തോട്ടത്തിലൊന്നും. സോ ഈ സംഭവം നമ്മൾ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. നമുക്ക് അടുത്ത് നല്ലൊരു വീഡിയോ ആയി വീണ്ടും കാണാം. ഇതുപോലെ തന്നെ നാട്ടിലത്തെ ഭംഗി, നാട്ടിലത്തെ ആൾക്കാർ എല്ലാവരെയും ഞാൻ പരിചയപ്പെടുത്തി തരാം. ഇത് ഒരു ചേച്ചിയാണ്, തൊഴിലുറപ്പിന് വരുന്ന ചേച്ചിയാണെന്ന് തോന്നുന്നു. അപ്പോൾ ആദ്യം ടാറ്റ കൊടുത്താ എല്ലാവർക്കും ടാറ്റ കൊടുക്ക്. ആ അവിടെ ടാറ്റ കൊടുത്താ ആദ്യം. അത് ഇവിടെ ക്യാമറയിൽ ടാറ്റ കൊടുക്ക്. ഉണ്ട് അവ കൊടുത്താ എല്ലാവരോടും ബായ് അറി. ആ അങ്ങോട്ട് കൊടുത്താണ് ബായ് പറഞ്ഞേ. ഗെയ്സ്, ഞങ്ങൾ അതിങ്ങനെയാണ് ഗെയ്സ്. അപ്പോൾ ഓക്കെ, ബൈ.